വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ലീഗിനെ തൊടുപുഴയിൽ പച്ചക്കൊടി കുത്താൻ അനുവദിക്കുകയില്ലെന്ന് ഇടുക്കി DCC president CP Mathew ഇന്നലെയായിരുന്നു ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ മുൻനിർത്തി നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു DCC president ലീഗിനെ വെല്ലുവിളി കലർന്ന ഭാഷയിൽ കടന്നാക്രമിച്ചത്. എന്നാൽ ഈ വെല്ലുവിളികളൊക്കെ ഇന്നത്തെ ദിവസമായപ്പോഴേക്കും പാഴായിപ്പോയെന്നാണ് തോന്നുന്നത്. ഇന്ന് നടന്ന KPCC യോഗത്തിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, KPCC president വഴി DCCയുടെ രാജിക്കത്തും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇയാൾ BJPയിലേക്ക് കൂടി പോയാൽ ബഹുകേമമായിരിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താനുള്ള കച്ചവടം ലീഗ് ജില്ലാ പ്രസിഡന്റ് KM Shukkur വിദേശത്ത് നിന്നാണ് ഉറപ്പിച്ചതെന്ന് CP Mathew ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഇതിന്റെ പേരിൽ ആരാണ് പണം കൈപ്പറ്റിയതെന്ന ചോദ്യത്തിനും അത് തനിക്കറിയില്ലെന്നായിരുന്നു CP മാത്യുവിന്റെ മറുപടി. പോരിന് പോര്, യുദ്ധത്തിന് യുദ്ധം, വെട്ടൊന്ന് മുറിരണ്ടെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ. കാഫിർ പരാമർശത്തിൽ വെന്തുരുകുന്ന ലീഗുകാരും സ്വന്തം കാലിൽ കോടാലിയിട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസും, കാഫിർ പരാമർശത്തിൽ വെന്തുരുകുന്ന ലീഗുകാരും സ്വന്തം കാലിൽ കോടാലിയിട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസും. കോൺഗ്രസിന് പിന്നെ പണ്ട് ഇതൊക്കെ ശീലമാണല്ലോ. വർഗീയതയും വിഭാഗീയതയും വെച്ച് പുലർത്തുന്ന ലീഗുകാരും അഴിമതി മാത്രം കൈമുതലുള്ള കോൺഗ്രസുകാരും ഒരുമിച്ച് നമ്മുടെ നാടിനെ ഭാവിയിൽ ഭരിച്ചാലുള്ള അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. ഒരു കാലത്ത് കോൺഗ്രസും ലീഗുകാരുമൊക്കെ ഒരുമിച്ച് നിന്നിട്ടുള്ളവരാണെന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ വഴക്കും വക്കാണവും മാത്രമേ ഇരു മുന്നണികൾക്കകത്തും നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ ലീഗിന്റെ മുതിർന്ന നേതാക്കൾ ആരും തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. MA കരീമിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ലീഗിലെ വരേണ്യവർഗ നേതാക്കൾക്ക് ഒട്ടും അങ്ങോട്ട് താല്പര്യമുണ്ടായിരുന്നില്ല. ജോസഫ് ഗ്രൂപ്പിന്റെ വാദവും മുന്നണി മര്യാദയ്ക്ക് ഒത്തുചേർന്ന് പോകാവുന്ന തരത്തിലായിരുന്നില്ല. ആദ്യം ടേം ചെയർമാൻ സ്ഥാനം അവർക്ക് നൽകാനുള്ള തീരുമാനം കോൺഗ്രസിന്റെ വെറും ഔദാര്യം മാത്രമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ കള്ളത്തരങ്ങളും ചതിയും വഞ്ചനയുമാണ് കൂടുതൽ പ്രകടമായിട്ട് മുന്നിട്ട് നിന്നിരുന്നത്. ഇന്നലെ CP Mathew ലീഗിനെതിരെ ഉന്നയിച്ച പ്രധാനപ്പെട്ട വെല്ലുവിളി ഉത്തര കേരളത്തിനെ ഉമ്മാക്കി കാട്ടി കോൺഗ്രസിനെ പേടിപ്പെടുത്താൻ നോക്കണ്ടെന്നും കോൺഗ്രസ് പാർട്ടി തൊടുപുഴ മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് വൻ വിജയം കരസ്ഥമാക്കുമെന്നും അതിന് ഇനിയിപ്പോൾ ലീഗിന്റെ സഹായങ്ങളൊന്നും ആവശ്യമില്ലെന്നും CP Mathew വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മാത്യുവിന്റെ ഈ ആർജവമൊക്കെ ഇന്ന് പുലർന്നപ്പോൾ വരെ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് സത്യം.